Rubber board Kottayam RS 4 188 രൂപ, RS 5 184 രൂപ, IS 20 182 രൂപ, ലാറ്റക്സ് 60% 12,680 രൂപ. Rubber board Kochi RS 4 188 രൂപ, RS 5 184 രൂപ, IS 20 182 രൂപ. RS 4, RS 5 ഇന്നലത്തേക്കാൾ കെജിക്ക് 1 രൂപ കുറഞ്ഞു. ISS 20-ക്ക് 1 രൂപ കുറഞ്ഞു. ലാറ്റക്സ് 210 രൂപ വർദ്ധിച്ചു. ഒട്ടുപാൽ 80% DRC 1 kilo 134 രൂപ, 60% DRC 1 kilo 100 രൂപ 50 പൈസ. കേരളത്തിലെ കർഷകർക്ക് കിട്ടുന്ന ഫീൽഡ് ലാറ്റക്സ് വില 30% DRC latex 160 രൂപ, 1 ലിറ്റർ പാലിന് 48 രൂപ. റബ്ബർ വ്യാപാരി വില RS 4 1 kilo 180 രൂപ, RS 5 1 kilo 176 രൂപ, ISS 1 kilo 64 to 65 രൂപ, ഒട്ടുപാൽ 70% DRC 113 രൂപ.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ Subscribe ചെയ്യുക. കൂടാതെ അടുത്തുള്ള ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.